നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതോടൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അല്ല ഇന്നലെ ഒക്കെ ഒരു സുപ്രധാന ദിനങ്ങളായിരുന്നു എന്നുള്ളതാണ്. 2 ദിവസങ്ങളായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ദൈവതുല്യൻ എന്ന് കരുതുന്ന, അതായത് നമ്മൾ എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ മനുഷ്യർ ദൈവതുല്യൻ എന്ന് കരുതി പോന്നിരുന്ന തന്ത്രി കണ്ഠരര് രാജീവര് പോലീസിന്റെ പിടിയിലാവുന്നു. അദ്ദേഹം ജയിലിൽ നിന്നും ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് പുള്ളിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തതായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇവിടെ കണ്ഠരര് രാജീവര് എന്ന് പറയുന്ന ഒരാൾ നിരപരാധിയാണ്. അദ്ദേഹം ഒരിക്കൽ പോലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. ഇവിടെ ആരെയോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് സർക്കാരിൻ്റെ തലത്തിലുള്ള ആരെയൊക്കെയോ സംരക്ഷിക്കാൻ, പ്രധാനമായും ചില ഉന്നതരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആളിനെ ബലിയാടാക്കുകയായിരുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചില വ്യാഖ്യാനങ്ങളുമായി വലതുപക്ഷം, അതായത് UDFകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. UDF എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ അനന്തരവൻ ഒരാളുണ്ട്. ആ അനന്തരവൻ്റെ പേര് രാഹുൽ ഈശ്വർ എന്നാണ്. ഈ രാഹുൽ ഈശ്വർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ രാഹുൽ ഈശ്വറിൻ്റെ ഗതികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴമൺ കുടുംബത്തിലെ ഒരാൾ പോലും ഇല്ല നല്ല നല്ല ഒരാൾ. ഇപ്പൊ പുതിയ ഒരാൾ വന്നിരിക്കുന്നത്, അതായത് ഈ മോഹനരുടെ മകൻ, അദ്ദേഹം ഈ പിന്നെ അവിടുത്തെ സ്വർണ്ണപ്പാളി അവിടെ ഇവിടെ കൊണ്ടുവച്ച് പൂജിച്ച ഒരാളാണ്. അപ്പൊ പുള്ളിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ തൽക്കാലം നമുക്ക് അതിനകത്ത് പങ്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണേൽ കൈയൊഴിയാം. ആദ്യത്തെ ഒരാൾ ഈ മോഹനരെന്ന് പറയുന്ന ആൾ വലിയ ഒരു കക്ഷിയായിരുന്നു. വലിയൊരു കക്ഷി എന്ന് വെച്ചാൽ അതിഭീകരമായൊരു കക്ഷിയായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ഒരു പെണ്ണ് കേസിലൊക്കെ പെട്ട് ഒരു ഫ്ലാറ്റ് വിവാദമൊക്കെ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ അവിടെ ജഡ്ജിൻ്റെ മുന്നിൽ പോയി നിന്ന് തൊലിയുരിഞ്ഞ് ഇറങ്ങി വന്ന ഒരാളാണ്. അപ്പോൾ താഴമൺ കുടുംബം അല്ലെങ്കിൽ അവിടുത്തെ തന്ത്രി കുടുംബം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ചിരിക്ക് വകയുള്ള വകുപ്പുകളാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഗണപതി ഹോമം നടത്താൻ പോലും കഴിവില്ലാത്ത, അറിവില്ലാത്ത, സംസ്കൃതമറിയാത്ത ഈ തന്ത്രികളൊക്കെയാണ് ശരിക്കും ശബരിമല എന്ന് പറയുന്ന ആ ഒരു ആരാധനാലയത്തെ ഇമ്മാതിരി വൃത്തികേടുകൾക്ക് ഇരയാക്കി തീർത്തത് എന്ന് പറയേണ്ടി വരും. ഈ മോഹനരൊക്കെ അങ്ങനെയാണ്. അവസാനം ജഡ്ജിക്ക് പറയേണ്ടി വന്നു, നിങ്ങൾ ദൈവമേ, ദൈവത്തെ നിങ്ങൾ തന്നെ കാത്തോളൂ എന്ന് പറയേണ്ടി വന്നു. അത്രയ്ക്ക് ഗതികെട്ട അല്ലെങ്കിൽ അത്രയ്ക്ക് മോശകരമായ രീതിയിൽ അത്രയ്ക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ഒരാളായിരുന്നു ഈ മോഹനർ എന്ന് പറയുന്നത്. പെട്ടെന്ന് രാജീവര് വരുന്നു. ഈ രാജീവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ രാജീവര് ആണ് ഉത്തരവാദി എന്നുള്ളത് നമുക്കറിയാം. കാര്യം ദേവനോട് പോലും അനുവാദം ചോദിക്കാതെ അത് അനുജ്ഞ എന്ന് പറയുന്ന രീതിയിൽ അത് രേഖപ്പെടുത്തി വെക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലും ഇല്ലാതെ ഈ അവിടുന്ന് സ്വർണം അവിടുന്ന് പോറ്റിക്ക് കൈമാറി, പോറ്റിയുടെ കയ്യിൽ കൊടുത്ത് ഇതിന് പണിക്ക് കൊടുത്തു വിടുന്നു, അറ്റകുറ്റപ്പണികൾക്കായി കൊടുത്തു വിടുന്നു. ഇതൊക്കെയാണ് ഈ ചെയ്തിരിക്കുന്നത്. അടുത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് കേസുകളിൽ ന്യായീകരിക്കാൻ ഗതികെട്ട ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിൻ്റെ ചില ചർച്ചകളൊക്കെ കാണുമ്പോൾ സത്യം പറയാൻ നമുക്ക് ഭ്രാന്ത് പിടിക്കും. കേട്ടോണ്ടിരിക്കുന്നവർക്ക് വല്ലാത്ത ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പറയുന്നതിൽ ഫാക്റ്റ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും രാഹുൽ ഈശ്വർ പലപ്പോഴും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ച് വിടുന്നു. ഏറ്റവും അവസാനം തനിക്ക് പിന്നെ ചർച്ച എന്ന് പറയുന്നതിനെ തെറിവിളിയും അതോടൊപ്പം അട്ടഹാസവുമാക്കി തീർക്കുക എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ പലപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് നമുക്കറിയാം. അപ്പൊ ഇനി ഈ കണ്ഠരര് രാജീവര് കുമ്മനം രാജശേഖരൻ പറയുന്ന പോലെ നിരപരാധിയായ ഒരു വ്യക്തിയാണോ? അതായത് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി തന്ത്രിയെ ബലിയാടാക്കുകയാണോ അക്ഷരാർത്ഥത്തിൽ ചെയ്തത് എന്ന് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം. അങ്ങനെ എന്തെങ്കിലും സംഭവമുണ്ടോ? കാര്യം കൗൺസിലർ ശ്രീലേഖ പോലും പറഞ്ഞു, ആർ ശ്രീലേഖയുണ്ടല്ലോ, കൗൺസിലറാണ്, മന്ത്രിയേക്കാൾ പവറുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ് ആർ ശ്രീലേഖ. അപ്പൊ ആ ശ്രീലേഖ പോലും പറഞ്ഞു, ആളിനെ 10-30 വർഷമായിട്ട് അറിയാം, ആൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നൊക്കെ ആ ശ്രീലേഖ പറയുകയും ചെയ്തു. അപ്പം ആ സാഹചര്യത്തിൽ ഈ പറയുന്ന കണ്ഠരര് രാജീവരര് എന്ന് പറയുന്ന ആള് അത്രയ്ക്ക് നല്ല ഒരു വ്യക്തിത്വമാണോ എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ചോദ്യം. ഇനി നമുക്ക് അങ്ങനെ തോന്നരുതല്ലോ, പുള്ളി ഇനി പെടുത്താൻ ശ്രമിക്കുകയാണോ എന്ന് നമുക്ക് തോന്നാൻ പാടില്ല. അതിൽ നമ്മൾ വളരെ പ്രധാനമായും ആലോചിക്കേണ്ട, കൊടിമരത്തിൽ വാജിവാഹനം ഉണ്ടായിരുന്നു. ആ വാജിവാഹനം എവിടെയാണ് എന്ന് ഉള്ളൊരു അന്വേഷണം വന്നു. അതായത് ഈ സ്വർണ്ണപ്പാളി മോഷണമൊക്കെ, സ്വർണ്ണപ്പാളിയൊക്കെ അടിച്ചുകൊണ്ട് പോയ ആ സമയത്ത് ആ വാജിവാഹനം ശരിക്കും ഈ താഴമൺ കുടുംബത്തിലിരിപ്പുണ്ട്. അത് എവിടെയാണ് താഴമൺ കുടുംബത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഇനി അതല്ല വേറെ ആർക്കോ മറിച്ചു കൊടുത്തു, ആന്ധ്രാപ്രദേശിലേക്കോ കർണാടകയിലേക്കൊക്കെ ഗോവർദ്ധന്റെ കയ്യിലൊക്കെ കൊടുത്തു എന്നൊക്കെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം വന്ന സമയത്ത് ഇത് ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. അപ്പോൾ ഈ രാജീവര് പറഞ്ഞെന്താ, അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ അവകാശമാണ് ഈ വാജിവാഹനം കൈവശം വെക്കുക എന്നുള്ളത്. അതായത് അവിടെ പിന്നെ ഈ കൊടിമരം മാറ്റുമ്പോൾ, അതായത് കൊടിമരം പുതുക്കി പണിയുന്ന സമയത്ത് പഴയ കൊടിമരം അഗ്നിക്കിരയാക്കി അതിലെ സ്വർണം ഉരുക്കി മറ്റൊരു വസ്തുവാക്കി മാറ്റുക എന്നൊക്കെ തുടങ്ങി ഒരുപാട് ആചാരപരമായ ചടങ്ങുകളുണ്ട്. അത്തരം ചടങ്ങുകളെ കുറിച്ചൊന്നും ഈ കണ്ഠരര് രാജീവര് മിണ്ടുന്നില്ല. അതായത് ആചാര ലംഘനം എന്ന് പറയുന്നത് പച്ചയ്ക്ക് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് കണ്ഠരര് രാജീവര് എന്ന് നമുക്കെല്ലാവർക്കും ഇതോടുകൂടി വ്യക്തമായി കിട്ടി. നമുക്കറിയാം, ശബരിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആചാരലംഘനം നടത്തി ഇവിടെ ക്ഷേത്രങ്ങളെ മുച്ചിടും കൊള്ളയടിക്കുന്നവരാണ് ഇടതുപക്ഷക്കാരെന്ന് പറയുന്ന വ്യാപകമായ ഒരു പ്രചരണം UDFും അതോടൊപ്പം BJP ഈ നമ്മുടെ കേരളത്തിൽ നടത്തിപ്പോരുന്ന ഒരു സാഹചര്യത്തിലാണ് അവിടെ ആചാര സംരക്ഷകനായി നിൽക്കേണ്ട തന്ത്രി തന്നെ ഇമ്മാതിരി തോന്നിയാസം എന്ന് തന്നെ പറയേണ്ടി വരും, ഇമ്മാതിരി തോന്നിയാസം മലയിൽ കാണിച്ചത്. അത് വേറൊരു കാര്യമായി നിൽക്കുന്നു. ഇനി ഇത് മാത്രമാണോ? ശബരിമലയിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് പടിപൂജ. ഈ പടിപൂജയിൽ ഈ തന്ത്രി കാണിച്ചിരിക്കുന്ന തോന്നിവാസം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ പടിപൂജയായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ മലയിലേക്ക് ചില ബുക്കിംഗ് ആണിത്, ഇത് മുൻ ബുക്ക് ചെയ്തിട്ട് വേണം പടിപൂജ നടത്താൻ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ചില ആൾക്കാർക്ക് ചില അസൗകര്യങ്ങളുണ്ടാകും. ഈ പെല പോലെയുള്ള, അതായത് മരണാനന്തര സംഭവങ്ങൾ അങ്ങനെ തുടങ്ങി ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ അവിടെ ഒരാളുടെ ഒഴിവ് വരും, പിന്മാറുന്ന ഒരു സമയം വരും. പിന്മാറുന്ന സമയത്ത് അതിലേക്ക് ആളിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചിലപ്പോൾ ലക്ഷങ്ങൾ വരെ വാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതായത് ഒരു മുൻഗണന കിട്ടാനും ആ പടിപൂജ ആ സമയത്ത് ആ സ്ലോട്ട് ഒഴിവ് വരുന്ന സമയത്ത് അത് വിൽക്കുകയാണ്. ലക്ഷങ്ങൾ വാങ്ങിക്കൊണ്ടാണ് അത് ആ പടിപൂജയുടെ സ്ലോട്ട് വിൽക്കുന്നത്. ഇതൊന്നും കണക്കിൽപ്പെടുന്ന സ്വത്തുക്കളല്ല. ഇതെല്ലാം തന്ത്രിയുടെ കൈവശം വരുന്ന ഒരു സാഹചര്യമാണ്. ഈ തട്ടിപ്പ് ശരിക്കും ആരംഭിക്കുന്നത് UDFന്റെ ഭരണകാലത്താണ്. UDFന്റെ ഭരണകാലത്തും അതോടൊപ്പം തന്നെ VS Shivakumar എന്ന് പറയുന്ന ഒരാൾ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായിരിക്കുകയും ഇദ്ദേഹത്തിന്റെ സഹോദരനായിരുന്ന VS Jayakumar എന്ന് പറയുന്ന ഒരാൾ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു തട്ടിപ്പിന് ശബരിമലയിൽ തുടക്കമിടുന്നത്. അതായത് ശബരിമല എന്ന് പറയുന്ന ഒരു ദേവാലയം തട്ടിപ്പുകാർക്ക് പറ്റിയ ഒരിടമാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ UDFന് പങ്കുണ്ട്. ആ തട്ടിപ്പ് പടിപൂജ എന്ന് പറയുന്ന അതിൽ പടിപൂജയിൽ നടത്തുന്ന തട്ടിപ്പ്, പടിപൂജ തട്ടിപ്പാണെന്നല്ല പറയുന്നത്, അതിൽ ഈ പറയുന്ന തന്ത്രി കാണിച്ചുകൊണ്ടിരുന്ന തട്ടിപ്പ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ ദേവസ്വം ബോർഡിന്റെ ചെറിയ സ്റ്റാളുകളിൽ നിന്ന് ഏലസ്, ചരട് തുടങ്ങിയ കുങ്കുമം ഇങ്ങനെ തുടങ്ങിയ കുറേയധികം സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്ത്രിക്ക് 1000 രൂപ ദക്ഷിണ എന്നുള്ള നിലയിൽ കൊടുക്കണം. ഇത് തന്ത്രിക്ക് അവകാശപ്പെട്ട തുകയാണ്. അപ്പം അവിടേക്ക് എത്തുന്ന, അവിടെ ശബരിമലയിലേക്ക് എത്തുന്ന പുറത്തു നിന്നുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ, അയ്യപ്പന്മാർ അവിടെ വന്നിട്ട് ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴും തന്ത്രിക്ക് 1000 രൂപ ദക്ഷിണ കൊടുക്കണം. എങ്ങനെയുണ്ട് ആചാരങ്ങളുടെ ആ ഒരു മഹിമ? ഇതൊക്കെ അത് ഇതെല്ലാം ദേവസ്വം കൗണ്ടറിൽ നിന്നാണ് ഇതൊക്കെ വിൽക്കുന്നത്. അതിന് പോലും തന്ത്രിക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഈ പറയുന്ന റൂമുകൾ, താമസ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് അതും ഈ തന്ത്രിയുടെ ഒരു പിടിപാട് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് താമസിക്കാനുള്ള സൗകര്യം എളുപ്പം കിട്ടും. വളരെ വേഗം അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. മുൻഗണനാ പട്ടികയിൽ പോലും ചില തിരിമറികൾ നടത്താൻ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ഈ നമ്മൾ അല്ലെങ്കിൽ ശബരിമലയിലെ തന്ത്രിക്ക് സാധിക്കും. എന്ന് വെച്ചാൽ അവിടെ ഒരു അധീശത്വം വെച്ച് പുലർത്തുന്ന ഒരാളാണ് ഈ തന്ത്രി. അവിടെ എല്ലാത്തിനും മുകളിലാണ് താൻ, അല്ലെങ്കിൽ ശരിക്കും അങ്ങനെ തന്നെയാണ്. sureshgopi ആഗ്രഹിച്ചതും അത് തന്നെയല്ലേ. എല്ലാത്തിനും അയ്യപ്പനെ തൊടാനും തലോടാനും ഉമ്മ വയ്ക്കാനും അതിന്റെ മുകളിൽ പിന്നെ അഭിഷേകം ചെയ്യാനും കുളിപ്പിക്കാനും ഇതൊക്കെ കഴിവുള്ള തന്ത്രിയായി പൂണൂലിട്ട വർഗത്തിൽ ജനിക്കണം എന്ന് sureshgopi പറഞ്ഞത് രണ്ടാമത്തെ അർത്ഥം കണ്ടിട്ടാണോ എന്നറിയില്ല. കാര്യം തന്ത്രിയായിരുന്നാൽ അവിടെ തട്ടിപ്പ് കാണിക്കാം, തട്ടിപ്പറിയുന്നവനാണ് അവിടുത്തെ തന്ത്രി എന്ന് നമുക്ക് പറയേണ്ടി വരും. അല്ല, മന്ത്രമറിയുന്നവനാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം ആ കുടുംബത്തിൽപ്പെട്ട ഒരെണ്ണത്തിന് പോലും മന്ത്രത്തെക്കുറിച്ചൊരു ബോധവുമില്ല. ഗണപതി ഹോമം നടത്താൻ പോലും അറിയാൻ വയ്യാത്ത നമ്പൂരിമാരാണ് ഈ താഴ്മൺ കുടുംബത്തിൽപ്പെട്ട തന്ത്രി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് പ്രധാന ലക്ഷ്യം ഇത് തന്നെയാണ് എന്ന് സുരേഷ് ഗോപിയും ഒരുപക്ഷെ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരു ദീർഘവീക്ഷണം സുരേഷ് ഗോപിക്ക് ഇക്കാര്യത്തിലുണ്ടായി. അതുകൊണ്ടല്ലേ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെ ആരും പിടിക്കപ്പെടാത്ത രീതിയിൽ കള്ളത്തരം കാണിക്കാൻ കഴിയും എന്നുള്ളതാണ്.
പിന്നെ അതോടൊപ്പം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അന്നദാനത്തിനേക്ക് ഫണ്ട് വരും. അന്നദാനം അത് റെസീറ്റ് ഒന്നും ഇല്ലാത്ത ഫണ്ടാണ്. അത് പലരും പല വ്യവസായിയും തന്ത്രിയുടെ കയ്യിൽ പണം കൊണ്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതൊന്നും ദേവസ്വം ബോർഡിന്റെ കണക്കുകളിൽ പെടുന്നതേയല്ല. ഇത്ര രൂപ വന്നെന്നോ ഇത്ര രൂപ അന്നദാനത്തിന് വേണ്ടി ചെലവാക്കിയെന്നോ തുടങ്ങിയ കണക്കുകളൊന്നും തന്ത്രിക്ക് അവതരിപ്പിക്കണ്ട. ഇപ്പൊ ഒരു 10 ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ ഇതിൽ 5 ലക്ഷം രൂപയുടെ അന്നദാനം നടത്തിയാൽ മതി, ബാക്കി 5 ലക്ഷം രൂപ തന്ത്രിയുടെ കയ്യിലിരിക്കും. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റി വമ്പൻ വ്യവസായികളെയും അതുപോലെ ഇപ്പൊ സ്പോൺസർമാരെയും കണ്ടെത്തിക്കൊണ്ട് അന്നദാനമടക്കമുള്ള വഴിപാടുകൾ ശബരിമലയിൽ നടത്തിക്കുകയായിരുന്നു ചെയ്തത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, തന്ത്രിക്കും ഈ സ്പോൺസർമാർക്കിടയിലുള്ള ഒരു ഇടനിലക്കാരനായിരുന്നു പോറ്റി. അങ്ങനെ ഒരു ബന്ധം കൂടി ഇവർ തമ്മിൽ അന്നപ്പോ സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞു വരേണ്ടതല്ലേ? തീർച്ചയായും ആ ഒരു ബന്ധമുണ്ടെന്നേ, ആ ഒരു ബന്ധമുണ്ട്. അപ്പോൾ പിന്നെ അപ്പോഴാണ് പിന്നെ വീണ്ടും നമ്മുടെ മുന്നിൽ അടുത്ത ചോദ്യം വരുന്നത്, തന്ത്രി എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനിതുവരെ വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് കർണാടകയിൽ ബാംഗ്ലൂരിൽ ഏതോ ഒരു ചെറിയ ക്ഷേത്രത്തിൽ പൂജാരിയായി കഴിഞ്ഞുകൂടിയിരുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പോറ്റിയെ എന്തിനാണ് ശബരിമലയിൽ തന്ത്രി ഇടപെട്ട് കൊണ്ടുവന്നത്? അതോടൊപ്പം തന്ത്രി എന്ത് ബന്ധത്തിന്റെ പുറത്താണ് ബെല്ലാരിയിലെ റോത്തൻ ജുവലറി, അതായത് ഗോവർദ്ധന്റെ ജുവലറി പോയി ഉദ്ഘാടനം ചെയ്തത്? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം, ഇവർ തമ്മിൽ എന്താണ് ഇന്റർ കണക്ഷൻ ഉള്ളത്, ഇവർ തമ്മിൽ എന്ത് ബന്ധമാണ് പരസ്പരം ഉള്ളത്, ഇതൊക്കെ നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ടതും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ മലയാളികൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതെങ്കിലും മന്ത്രിമാർ പിടിയിലാവുക എന്നുള്ളത് തന്നെയാണ്. UDF അതെ, BJP അത് തന്നെ. ഏതെങ്കിലും ഒരു മന്ത്രി, ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാവുന്നു. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതല്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? അപ്പൊ പറയാം, അന്വേഷണത്തിൽ പാർട്ടി ഇടപെടുന്നു, അന്വേഷണത്തിൽ മുഖ്യമന്ത്രി ഇടപെടുന്നു, ആ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെടുന്നു, അതുകൊണ്ട് അന്വേഷണം കൃത്യമായല്ല നടക്കുന്നത്. കോടതി പോലും നിരീക്ഷിച്ചു കഴിഞ്ഞു, ഹൈക്കോടതി പോലും നിരീക്ഷിച്ചു കഴിഞ്ഞ ഒരു കേസാണിത്. അപ്പൊ ഈ പറയുന്നതിനകത്ത് എന്ത് ന്യായീകരണമുള്ളത്? കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് അതിനകത്ത് പിന്നെ അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കടകംപള്ളിയെ വിട്ടയച്ചു, അറസ്റ്റ് ചെയ്തില്ല. അതേസമയം മണിക്കൂറുകളോളം ഈ പറയുന്ന തന്ത്രിയെ ചോദ്യം ചെയ്തു, തന്ത്രിയെ പിടിച്ചു അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് മാറ്റി. അപ്പൊ ഇതൊന്നും പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു 3-4 CPMകാർ പിടിയിലാവണം, പറ്റിയാൽ മുഖ്യമന്ത്രി തന്നെ പിടിയിലാവണം, എങ്കിലേ കാര്യങ്ങൾ അങ്ങോട്ട് വെടിപ്പായി നടക്കൂ എന്നുള്ളൊരു ചിന്താഗതി ഇവർക്കുണ്ട്. അപ്പോഴേക്ക് SIT കൊള്ളരുതാത്തവരായി, SIT ആരുടെയോ പിന്നെ രാഷ്ട്രീയ ലാഭം നോക്കി ഇങ്ങനെ പ്രവർത്തിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളുമായി അവർ രംഗത്തേക്ക് വന്നു എന്നുള്ളതാണ് അതിനകത്തിൽ സ്വാഭാവികമായ ഒരു പ്രവണത. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, തന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അതായത് ദൈവതുല്യൻ എന്ന് വിളിക്കാൻ കഴിയുന്ന തന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശബരിമലയിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നതെന്നും അതിനകത്ത് ഈ പറയുന്ന തന്ത്രിക്ക് പങ്കുണ്ട് എന്നുള്ള വിവരവും നമ്മൾ ഇതിനു മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതും.